കുപ്പികൾ പത്രപ്പേപ്പറിൽ പൊതിഞ്ഞാണ് ഇതുവരെ നൽകിയിരുന്നത്. എന്നാൽ ഇനി അത് മാറുകയാണ്. ബിബ്കോ ഔട്ട്ലെറ്റുകളിൽ നിന്നും മദ്യം വാങ്ങുമ്പോൾ തുണിസഞ്ചിയിലായിരിക്കും മദ്യം ലഭിക്കുക. ഈ സഞ്ചി മദ്യം വാങ്ങാനെത്തുന്നവർ പണം നൽകി വാങ്ങുകയും വേണം. പത്രപ്പേപ്പർ വാങ്ങാൻ വേണ്ടി ഓരോ ഔട്ട്ലെറ്റിനും നൽകിയിരുന്ന തുക പൂർണ്ണമായി നിർത്തലാക്കാനാണ് ഇപ്പോൾ ബിബ്കോ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തുണിസഞ്ചി വിൽക്കുന്നതിലൂടെ ചെറിയ ലാഭവും ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ബിബ്കോ ഉള്ളത്.
അപ്പോൾ അവർ അവർ നേരത്തെ പേപ്പറെ കൊണ്ട് തരുമായിരുന്നു. പേപ്പർ തരും. ഇപ്പോൾ പേപ്പറില്ല. പേപ്പറിന് വില കൂടുതലായിരിക്കും, അതുകൊണ്ടായിരിക്കാം.
ഇത് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം ഈ സഞ്ചി, അത് കുഴപ്പമില്ല.
നമ്മളിപ്പോൾ നമ്മൾ സഞ്ചി മേടിക്കുകയാണെങ്കിൽ അത്ര ഒന്നും കയറി നല്ലതായിരിക്കും. നമ്മൾ സേഫായിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും.
മദ്യം കുറച്ചുകൂടെ സുരക്ഷിതമായിരിക്കും,
അത് തീർച്ചയായിട്ടും അതാണ്.
പറയുന്ന തുണി തുണിസഞ്ചിയിലാണെങ്കിലും നമ്മളെന്തായാലും സഹിച്ചേ പറ്റൂ. ഇപ്പം ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മളെന്തായാലും സഹിച്ച് അംഗീകരിച്ചല്ലേ പറ്റത്തുള്ളൂ. അതിൻ്റെ അകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് പേപ്പർ കിട്ടിയിരുന്ന പൈസ ലാഭം ഉണ്ടായിരുന്നു. ഇനിയിപ്പം പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തല്ലേ പറ്റൂ. ഇത് തന്നെ നമ്മുടെ അഭിപ്രായം. ഇപ്പം ഗവൺമെൻറ് തീരുമാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തല്ലേ പറ്റൂ.
അതേ പ്രശ്നമില്ല.
അത് ഈ പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ പ്രശ്നമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, പ്രശ്നമുണ്ട്. പക്ഷേ നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല. അത് നിർത്തത്തില്ലല്ലോ അവർ. എന്താ എന്തായാലും നിർത്തുമെന്ന് തോന്നുന്നില്ല. അവരിപ്പോൾ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവരത് നടപ്പിലാക്കും, അത്രയേ ഉള്ളൂ.
നമുക്ക് വാങ്ങിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ കാശ് കൊടുക്കണ്ടേ? കാശ് കൊടുത്താണെങ്കിൽ വാങ്ങിക്കുന്നതാണെങ്കിൽ വാങ്ങിച്ചേ പറ്റത്തുള്ളൂ.
തുണിസഞ്ചി പൈസ കൊടുത്ത് മേടിക്കാൻ നമുക്ക് താല്പര്യമില്ല. ഒരു കാരണം ഞാൻ തുണിസഞ്ചി ഇതുമായിട്ട് പിന്നെ വല്ല സാധനങ്ങളൊക്കെ മേടിക്കാനും എടുക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കുണ്ട്. അതും പത്ത് രൂപ ഇരുപത് രൂപ അതുകൂടെ ഈ സെസ് എന്നും പറഞ്ഞൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? മദ്യത്തിനിപ്പം വില കൂട്ടി വില കൂട്ടിയിട്ടുണ്ടെന്നുള്ളത് നമ്മളിപ്പോൾ പത്രമാധ്യമങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ ചാനൽ വായിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ കുടുംബം നടത്തുന്ന ആളുമാണ്. എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇതുണ്ട്. പക്ഷേ അതുകൊണ്ടല്ല, അത് ഒരു ശരിയായ നടപടിയല്ല.
മുൻപ് കുടുംബശ്രീ വഴി ഉൽപ്പാദിപ്പിച്ചിരുന്ന തുണിസഞ്ചികൾ ഇത്തരത്തിൽ മദ്യശാലകളിൽ ഉപയോഗിച്ചിരുന്നു. അന്ന് അഞ്ച് രൂപയാണ് ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എത്രയാണ് തുക എന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും ഈ ഒരു സംവിധാനം ഉടൻ തന്നെ നിലവിൽ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. മദ്യം വാങ്ങാനെത്തുമ്പോൾ സഞ്ചി കൊണ്ടുവന്നില്ലെങ്കിൽ മദ്യശാലയിൽ നിന്ന് തന്നെ പണം നൽകി ഇനി തുണിസഞ്ചി വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.